നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം. എക്സാലോജിക്കും കരിമണൽ കമ്പനിയുമായുള്ള ബന്ധം പരിശോധിക്കും. നാല് മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. രാഷ്ട്രീയ പ്രേരിതമെന്ന് E P Jayarajan. C P M B J P ധാരണയെന്ന് V D Satheesan. കേന്ദ്രത്തിനെതിരെ യോജിച്ച പ്രതിഷേധത്തിന് സർക്കാർ നീക്കം. പ്രതിപക്ഷ നേതാക്കളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തും. കൂടിക്കാഴ്ച മറ്റന്നാൾ രാവിലെ. നേതൃത്വത്തെ വിമർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. കെ സുധാകരന് പരിചയക്കുറവെന്ന വിമർശനം. കെ പി സി സി പ്രസിഡന്റാകാൻ യോഗ്യതയും ആഗ്രഹവുമുണ്ട്. കാസർഗോഡ് തന്നെ മത്സരിക്കും. ജോസ് കെ മാണിയെ തിരികെ കൊണ്ടുവരണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ. മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടു. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ഡി ജി പി. പ്രാണപ്രതിഷ്ഠയ്ക്കായി അയോധ്യ. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. സമഗ്ര കവറേജുമായി ന്യൂസ് എയ്റ്റീൻ.
സുരക്ഷ അതി അതീവ ഗൗരവതരമായി തന്നെ കാണുന്ന ഒരു പശ്ചാത്തലമുണ്ട്. കാരണം ഞാൻ നിൽക്കുന്ന സ്ഥലത്തിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനം ക്യാമറകൾക്കോ അല്ലെങ്കിൽ വാച്ചുകൾ ധരിച്ചോ.
മതവിശ്വാസം വ്യക്തിപരമായ കാര്യമെന്ന് പ്രകാശ് രാജ്. വാർത്തയിലേക്ക് വിശദമായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മാസപ്പടി വിവാദത്തിലെ കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കും. മൂന്നംഗ അന്വേഷണ സംഘം നാല് മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും.
കേന്ദ്ര കോർപ്പറേറ്റ് കാര്യാലയ മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി, അതോടൊപ്പം തന്നെ കരിമണൽ കമ്പനിയായ C M R L, K S I D C എന്നിവരുടെ പ്രവർത്തനം സംബന്ധിയായ കാര്യങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നാല് മാസത്തിനകം ഇത് സംബന്ധിയായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘമാണ് ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ അന്വേഷണം നടത്തേണ്ടത്. മൂന്ന് കമ്പനികളുടെയും ഇടപാടുകൾ സംബന്ധിയായ കാര്യങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് സി എം ആർ എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയതായിട്ട് ഇത് സംബന്ധിയായ വാർത്തകൾ വന്നിരുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് തുക നൽകിയത് എന്നാണ് പിന്നീട് ഇത് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്ത് വന്നത്. ഈ കാര്യങ്ങളിൽ വിശദീകരണമുണ്ടായെങ്കിലും പക്ഷേ അത് ഈ വിവാദങ്ങൾ സംബന്ധിയായ കാര്യങ്ങളിൽ മതിയായ ഒരു വിശദീകരണമായിരുന്നില്ല. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി അടക്കം വിവരങ്ങൾ തേടിയിരുന്നു. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഹർജിയിൽ പറഞ്ഞിരുന്നത് വീണ വിജയനും ഒപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഉം ഒപ്പം യു ഡി എഫിൻ്റെ നേതാക്കൾ എന്നിവർക്കെല്ലാം ഉൾപ്പെടെ തന്നെ വിശദീകരണം നൽകാൻ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ കമ്പനി കമ്പനിയുടെ ആദായ നികുതി സെറ്റിൽമെന്റ് വിഭാഗത്തിൽ നൽകിയ വിശദീകരണം, പിന്നീട് അവർ നൽകിയ ഉത്തരവ്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ നട ഉത്തരവിട്ടിരിക്കുന്ന ഈ അന്വേഷണം പുറത്തു വന്നിരിക്കുന്നത്.
ഇതിൽ വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ വിവാദങ്ങൾ കേരളത്തിൽ ഇത് സംബന്ധിച്ച് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെയും വലിയ വിവാദങ്ങൾ ഇത് സംബന്ധിച്ച് ഉയർന്നിരുന്നു. അപ്പോഴൊന്നും കൃത്യമായ രീതിയിലുള്ളൊരു വിശദീകരണം നൽകാൻ ഈ കാര്യങ്ങളിൽ കഴിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയോ വീണ വിജയനോ ഇക്കാര്യങ്ങളിൽ കാര്യമാത്ര പ്രതികരണങ്ങളൊന്നും തന്നെയും ഉണ്ടായിരുന്നില്ല. C P M നേതൃത്വമായിരുന്നു ഇതിനെ പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നിരുന്നത്. അപ്പോഴും വലിയ രീതിയിൽ ഈ പണം വാങ്ങിയോ ഇല്ലയോ എന്നത് സംബന്ധിയായ കാര്യങ്ങളിൽ വലിയ വിശദീകരണത്തിലേക്ക് പോകുവാനും കഴിഞ്ഞിരുന്നില്ല. എന്തായാലും പുതിയ ഉത്തരവ് വീണ്ടും ഇത് സംബന്ധിച്ച രാഷ്ട്രീയ ചർച്ചകൾ ഉയർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എക്സാലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്ന് L D F convener E P Jayarajan. കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. K S I D C അന്വേഷണ പരിധിയിൽപ്പെട്ടതിനെക്കുറിച്ച് അവരോട് തന്നെ ചോദിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി bjp ഇതര പാർട്ടികളെ ഭയപ്പെടുത്താൻ, കീഴ്പ്പെടുത്താൻ അവർ തെറ്റായിട്ടുള്ള വഴികൾ ഉപയോഗിക്കുന്നു. കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. K S I D C ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെക്കുറിച്ച് ഒരു ആക്ഷേപം വന്നാൽ അതിൻ്റെ എം ഡിയോട് ചോദിക്കൂ. അപ്പോഴവർ പറയും എന്തുകൊണ്ട് കൊടുത്തില്ല റിപ്ലൈ എന്നുള്ള കാര്യം.
മാസപ്പടി വിഷയത്തിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്ത ശേഷമാണ് കാര്യങ്ങൾ വേഗത്തിലായതെന്ന് ഷോൺ ജോർജ്. തന്റെ ഫോൺ വരെ ചോർത്തി. കേസ് നൽകിയതിന് പിന്നിൽ രാഷ്ട്രീയമില്ല. കേരളത്തിലെ പ്രളയത്തെ പോലും മുഖ്യമന്ത്രി വിറ്റ് കാശാക്കിയെന്നും ഷോൺ ജോർജ് ആരോപിച്ചു.
ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് ഞാൻ ഇത് സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിച്ചു. പതിമൂന്നാം തീയതി റിട്ട് സമർപ്പിച്ചതിന് ശേഷം വളരെ സ്പീഡായിരുന്ന കാര്യങ്ങൾ എനിക്ക് ഇരുപത്തിയൊന്നാം തീയതി തന്നെ സി എം ആറിലും കെ എസ് ഐ ഡി സിക്കും ഇത് സംബന്ധിച്ച് സമഗ്രമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് show cause notice R O C കൈമാറി. ഇന്ന് ഈ ഓർഡർ ഇറങ്ങിയ ഈ പെറ്റീഷൻ കൊടുത്തിട്ടുള്ള ഷോൺ ജോർജിന് ഇപ്പോൾ കേരളത്തിലെ മൂന്ന് മുന്നണികളുമായി യാതൊരു ബന്ധവും ഈ നിമിഷം വരെയില്ല. നാളെ എനിക്ക് രാഷ്ട്രീയം ഉണ്ടാകാം. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ പോലും മുഖ്യമന്ത്രി വിറ്റ് കാശാക്കി. അതാണ് ഈ അഴിമതിയുടെ ചുക്കാൻ പിടിച്ചത്. കേരളത്തില് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈക്കൂലി കൊടുത്താൽ ഞാനിപ്പോ സി എം ഞാൻ സി എം ആറിനോട് എനിക്ക് സഹതാപമുള്ളൂ. കാരണം കേരളത്തിൽ ഒരു കമ്പനി നടത്ത ലാഭകരമായി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വരെ കൈക്കൂലി കൊടുക്കേണ്ട ഗതികേടാണ് കേരളത്തിൽ എന്ന് പറയുമ്പോ എനിക്ക് സി എം ആറിനോട് ഇപ്പൊ സഹതാപമാണ്.
വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര സർക്കാർ അന്വേഷണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാക്കാനുള്ള പ്രബുദ്ധത ജനങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിപക്ഷവുമായി ചർച്ച നടത്താൻ സർക്കാർ. മുഖ്യമന്ത്രിയായിരിക്കും ചർച്ച നടത്തുക. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും തെറ്റായ സമീപനങ്ങളും ചർച്ച ചെയ്യും. ജനുവരി പതിനഞ്ചിനാണ് ചർച്ച തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty എന്നിവരുമായിട്ടാണ് ചർച്ച. K P C C president K സുധാകരന് പരിചയക്കുറവുണ്ടെന്ന് കെ മുരളീധരന്റെ അഭിപ്രായത്തോട് യോജിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത് പ്രധാന ഘടകമാണ്. നേതാവ് പടിപടിയായി ഉയർന്നു വരേണ്ടതാണ്. ഇന്ദിരാഗാന്ധി മരണപ്പെട്ട ശേഷം കോൺഗ്രസിൽ എത്തിയ ആളാണ് സുധാകരനെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
അല്ല, രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത് ഒരു പ്രധാന ഘടകമാണ്. താഴെത്തട്ടിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ ചേർക്കുമ്പോൾ അവർക്കതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടും. എല്ലാവർക്കും ആ അടിത്തറ വേണം. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അല്ല, എല്ലാ രാഷ്ട്രീയത്തിലും പാരമ്പര്യം വലിയ വലിയ ഘടകമാണ്. പാരമ്പര്യം അതാണല്ലോ യൂണിറ്റ് പ്രസിഡന്റ്, താലൂക്ക് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ president, state secretary, state president, പിന്നെ യൂത്ത് കോൺഗ്രസ്സിൽ വന്ന് യൂത്ത് കോൺഗ്രസിൽ. അപ്പം പടിപടിയായി വളർന്നു വന്നെങ്കിൽ മാത്രമേ അനുഭവ സമ്പത്തുണ്ടാവും. അനുഭവം ഗുരു തഥൈവ എന്നാണ്. അപ്പോൾ അനുഭവം ഒരു വലിയ സമ്പത്താണ്. അപ്പം ആ സമ്പത്തില്ലാത്തവർക്ക് അതിൻ്റെതായ പരിചയക്കുറവുണ്ടാകും, സ്വാഭാവികമാണ്. അതൊരു വ്യക്തിയുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സുധാകരൻ കോൺഗ്രസിൽ വന്ന എന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഇത് രാഷ്ട്രീയത്തിലൊന്നും ഒളിച്ചു വയ്ക്കാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ. നമ്മളെന്നാ രാഷ്ട്രീയത്തിൽ എൻട്രി, സുധാകരൻ എന്ന എൻട്രി, മനസ്സിലായോ? അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കോൺഗ്രസ് പൊളിറ്റിക്സിലേക്ക് വരുന്നത്. ഇന്ദിരാഗാന്ധി മരിച്ച് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്.
കെ പി സി സി പ്രസിഡന്റാകാൻ തനിക്ക് യോഗ്യതയും ആഗ്രഹവുമുണ്ടെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. സംസ്ഥാന കോൺഗ്രസിൽ താൻ സീനിയർ നേതാവാണ്. പാർട്ടി അധ്യക്ഷനാവാൻ യോഗ്യത മാത്രമല്ല ഭാഗ്യവും വേണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ന്യൂസ് എയ്റ്റിനോട് പറഞ്ഞു.
പഴയ കാലത്ത് അണികൾ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ നേതാവ് സ്വയം നേതാവാകുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിയുടെ പ്രസിഡന്റ്, ഇന്ന് കേരളത്തിൽ അറുപത്തിയെട്ടോട്ടുള്ള ഞാൻ ഞാൻ വഹിച്ച ഓരോ സ്ഥാനങ്ങളും പറയാം. ഏറ്റവും സീനിയറാണ് ഞാൻ. പക്ഷെ എന്നെ കെ പി സി പ്രസിഡന്റ് ആക്കണം, ഞാനാണ് അതിന് യോഗ്യൻ, അതൊന്നും ഞാൻ പറയില്ല. അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിലെ കെ പി സി പ്രസിഡന്റ് ആകാൻ ആഗ്രഹമില്ലാത്ത ഏത് കോൺഗ്രസ് നേതാവാണ്? ഞാൻ അറുപത്തെട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. ഞാൻ ഈ പാർട്ടി കൊണ്ടുവന്ന എത്രയോ ആൾ കേരളത്തിൽ മന്ത്രിയായിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു എം പി ആകാനുള്ള മഹാഭാഗ്യം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ യോഗ്യത മാത്രമല്ല മാനദണ്ഡം, ഭാഗ്യം ഒരു ഘടകമാണ്. Every dog has a day and they day will come, we will have to wait. എല്ലാവർക്കും ഒരു ദിവസമുണ്ട്.
കാസർഗോഡ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ തിരിച്ചടിയുണ്ടാകുമെന്ന സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് തള്ളി രാജ്മോഹൻ ഉണ്ണിത്താൻ. കാസർഗോഡ് തന്നെ വീണ്ടും മത്സരിക്കും. മത്സരത്തിൽ നിന്ന് പിന്മാറരുതെന്ന് rahul gandhi നിർദ്ദേശിച്ചു. ഇടത് കോട്ടയായി അറിയപ്പെട്ടിരുന്ന കാസർഗോഡ് തനിക്ക് ഏറ്റവും അനുകൂല സാഹചര്യമുണ്ട് എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
Rahul Gandhi ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് പ്രത്യേകം പ്രത്യേകം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും കാസർഗോട്ട് അടുത്തവണ മത്സരിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്, അവിടെ മത്സരിക്കണം, ആ മത്സരിക്കണം എന്നുള്ള Rahul Gandhiയാണ് എന്നോട് പറഞ്ഞത്. കാസർഗോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് കോൺഗ്രസിൻ്റെ ഉന്നത വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ മുന്നണിയിൽ തിരികെ എത്തിക്കണം. ജോസ് വിഭാഗം യു ഡി എഫ് വിടുന്നത് ഒഴിവാക്കണമായിരുന്നു. ജോസ് വിഭാഗത്തെ തിരികെ എത്തിക്കുന്നതിന് കോൺഗ്രസിന് ആത്മാർത്ഥതയില്ലെന്ന ലീഗ് നേതാവ് പി എം എ സലാമിന്റെ വിമർശനത്തെ അദ്ദേഹം തള്ളുകയും ചെയ്തു.
ഈ പി എം എ സലാമിൻ്റെ അഭിപ്രായം ഞാൻ ഒരിക്കലും ശരിയാന്ന് പറയില്ല. കെ എം മാണിയുടെ പാർട്ടി നമ്മളിൽ നിന്ന് വിട്ടുപോയത് നമ്മൾ ഒരു അപ്രതീക്ഷിതമായ നടപടിയായിപ്പോയി. അവരൊരിക്കലും പോകാൻ പാടില്ലായിരുന്നു, അവരെ ഒരിക്കലും അയക്കാനും പാടില്ലായിരുന്നു. യു ഡി എഫ് സംവിധാനത്തിൽ കെ എം മാണിയുടെ പാർട്ടി തിരിച്ചു വരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് തിരിച്ചു വരാൻ കോൺഗ്രസ് എതിരാണെന്ന് പറയുന്നത് തെറ്റാണ്. കോൺഗ്രസ്സിൽ ആർക്കും അതിനോട് അഭിപ്രായ വ്യത്യാസമില്ല.
S K S S F നേതാവ് സത്താർ പന്തല്ലൂരിന്റെ കൈവെട്ട് പരാമർശം തള്ളി സമസ്ത മലപ്പുറം ജില്ലാ നേതൃത്വം. തീവ്ര സ്വഭാവത്തിൽ സംസാരിക്കുന്നത് സമസ്തയുടെ ശൈലിയല്ലെന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി പറഞ്ഞു. ഇത്തരത്തിൽ സമസ്ത നേതാക്കൾ പരാമർശം നടത്താറില്ല. തീവ്രവാദികൾക്കെതിരെ എന്നും നിലപാടെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത. സത്താർ പന്തല്ലൂരിന്റെ പരാമർശത്തെ സമസ്തയുടെ ഉന്നത നേതാക്കൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമെന്നും മൊയ്തീൻ ഫൈസി പുത്തനഴി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ കമ്മീഷണർ ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എസ് പി ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.
ഈ പരിപാടി.
അംഗമാണ് ഇത് സംബന്ധിച്ച്. രഞ്ജിനി, ഈ വാർത്തയിൽ നമുക്കറിയാം, ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്ന കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഹൈക്കോടതിയിലടക്കം അതിന് നടപടികൾ തുടരുന്നുണ്ട്. ഇതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ മാസപ്പടി വിവാദത്തിൽ സി എം ആർ എല്ലിൻ്റെ സി എഫ് ഒയും അതോടൊപ്പം തന്നെ സിഇഒയും എല്ലാം ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിനടക്കം മൊഴി നൽകിയിരുന്നു. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ഹൈക്കോടതിയിൽ ചില നടപടികളിലേക്കെല്ലാം തന്നെ കടക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആദായ നികുതി ബോർഡിന്റെ നടപടി കണ്ടെത്തലുകളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിലാണ് ഈ ഇപ്പോൾ തുടർ നടപടികൾ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രകാരം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെയുള്ള ഒരു അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഇതിൽ മൂന്നംഗ സമിതിയാണ്, ഉദ്യോഗസ്ഥരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് ഇത് സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നത്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മാത്രവുമല്ല, ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, ഈ ഈ കമ്പനിയുടെ പശ്ചാത്തലം, ഇതെല്ലാം സംബന്ധിച്ച വിശദമായ രീതിയിലുള്ളൊരു അന്വേഷണമാണ് ഉദ്ദേശിക്കുന്നത്. ഈ അന്വേഷണം നടത്തി നാല് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ്.
അയോധ്യയുടെ വഴികളിലെല്ലാം രാമഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നടന്നും സൈക്കിളിലും കിലോമീറ്ററുകൾ താണ്ടിയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ഭക്തർ ഇവിടേക്ക് എത്തുന്നത്.
ദിവസം മുൻപ് പുറപ്പെട്ടു. കാൽനടയായും വാഹനത്തിലും യാത്ര. അയോധ്യയിലെത്തി തൊഴുത് ഇരുപത്തിരണ്ടിന് മുൻപ് മടങ്ങും ഇവർ. कितना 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 किलोमीटर तूने चल के आया है?
हम करीबन अभी तेरह सौ से साढ़े तेरह सौ किलोमीटर चल के आए हैं।
बहुत बहुत लोग ऐसा आता है बहुत बहुत स्टेट से।
हाँ, और बहुत लोग आते हैं और ज्योत का दर्शन करते हैं और सभी ये रथ का भी स्वागत करते हैं। और हम भी कल अयोध्या पहुंच रहे हैं। हम पूरे देशवासियों को ये बोलना चाहते हैं कि बाईस तारीख को जब रामलला मंदिर में विराजमान हो, सभी लोग अपने घर ज्योत जला के प्रभु श्री राम का स्वागत करें।
ആശിഷ് വൈഷ്ണവും സഹോദരൻ രാജ് കത്തിയും തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാണ് അയോധ്യയിലേക്ക് എത്തുന്നത്. വരവ് ബീഹാറിലെ ചമ്പാരനിൽ നിന്ന്.
जो कि मेरी यात्रा सात सौ पचास किलोमीटर की है और मैं उसे पैदल तय करने की कोशिश कर रहा हूं और आज मुझे सत्ताईस दिन हो चुके हैं चलते चलते। और राम जी का जो मैनेजमेंट है और जो प्यार लोगों का हमें मिल रहा है, मेरी औकात बिल्कुल नहीं है। राम जी ने मुझे इस कार्य के लिए चुना, मेरा जीवन सफल हो गया।
लेकिन ये है कि भगवान ने बुलाया है, बुलावा दिया है, तो उसने शक्ति भी दी है, तो हम वहां तक पहुंच जाएंगे। और हमारी एक मंजिल अब रह गई है सौ किलोमीटर की, बाकी हम चलाए हैं। इस मंजिल को भी आज रात तक पार कर लिया जाएगा। सुबह हम कल सुबह या कल शाम तक हम अयोध्या के दर्शन करेंगे।
അങ്ങനെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രാമഭക്തരുടെ പ്രവാഹമാണ് അയോധ്യയിലേക്ക്. ഇരുപത്തിരണ്ടിന് മറ്റുള്ളവർക്ക് പ്രവേശനമില്ലാത്തതിനാൽ അതിനു മുൻപ് തന്നെ എത്തി മടങ്ങുകയാണ് നിരവധി പേർ. നിരവധി ഭക്തജനങ്ങളാണ്, നിരവധി ആളുകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് വരുന്നത്. സൈക്കിളിലും കാൽനടയും മറ്റുമായി അയോധ്യ അങ്ങനെ ഭക്തജനങ്ങളുടെ ഒരു വലിയ സംഗമമാവുകയാണ്. പ്രതിഷ്ഠയ്ക്ക് മുൻപ് തന്നെ അയോധ്യയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആചാരങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, അയോധ്യ.
സ്വപ്ന സാഫല്യത്തിനായി രാമജന്മഭൂമി ഒരുങ്ങുന്നു.
പ്രാൺ പ്രതിഷ്ഠയ്ക്കായി വിശ്വാസി സഹസ്രങ്ങൾ കാത്തിരിക്കുകയാണ്.
ആത്മനിർഭരത്വദായി ശക്തി മന്ദിരം.
രാമനാമം ചൊല്ലി നാടും നഗരവും മുഴുവൻ അയോധ്യയിലേക്ക്.
കഹാ സേ ആ രഹേ ഹൈ ഭയ്യാ? അയോധ്യ ജാ രഹേ?
अयोध्या जा रहे हैं साइकिल से।
രാമഭജനുകളാൽ മുഖരിതമായ അയോധ്യാപുരിയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ടുകളും പ്രശാന്ത് മംഗലശ്ശേരിയുടെ ദൃശ്യങ്ങളും.
അയോധ്യ മുഴുവൻ ഭക്തിസാന്ദ്രമാണ്.
അയോധ്യ പ്രാൺ പ്രതിഷ്ഠ കവറേജ് സമഗ്രമായി ന്യൂസ് എയ്റ്റീനിൽ മാത്രം. ന്യൂസ് എയ്റ്റീൻ കേരളം, മലയാളത്തിന്റെ ദേശീയ ചാനൽ.
രാമക്ഷേത്രങ്ങളിലൂടെ. കടവല്ലൂർ ക്ഷേത്രം മധ്യ കേരളത്തിലെ അതിപുരാതനമായ ശ്രീരാമക്ഷേത്രമാണ്. വാസ്തുവിദ്യാ സവിശേഷതകളാൽ നിറഞ്ഞിരിക്കുന്ന ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത് അന്യോനം എന്ന വേദപാണ്ഡിത്യ മത്സരമാണ്.
പാലക്കാട് thrissur ജില്ലകളുടെ അതിർത്തി പ്രദേശത്ത് മനോഹരമായ കടവല്ലൂർ എന്ന ഗ്രാമം. ഇവിടെ ഏറെ പ്രത്യേകതകളുള്ള ഒരു ശ്രീരാമക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. ഏറെ പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്. വിവിധ ഭാവങ്ങളിലുള്ള ശ്രീരാമ പ്രതിഷ്ഠ ഇവിടുത്തെ പ്രത്യേകതകൾ ഒന്നാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലേക്ക്, ഐതിഹ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. എന്നാൽ മഹാവിഷ്ണുവിന്റെ പ്രസിദ്ധമായ ദശാവതാരങ്ങളിൽ ഏഴാമത്തേതായ ശ്രീരാമനായാണ് പ്രതിഷ്ഠയെ കണ്ടുവരുന്നത്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ശിവൻ, ഹനുമാൻ, ധർമ്മശാസ്താവ്, അയ്യപ്പൻ, ഭഗവതി എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് പാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനന്റെ പുത്രൻ ഘടോത്കചനാണെന്നും പറയപ്പെടുന്നു. വാസ്തു സവിശേഷതകൾ, ദാരുശില്പങ്ങൾ ഒക്കെ പ്രത്യേകതകളാണ്. ഒരുപക്ഷെ ക്ഷേത്രക്കുളങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഒന്ന് കടലിരുത്തിയാൽ കാണാം. പ്രതിഷ്ഠയുടെ ഭാവങ്ങൾ ഇവിടുത്തെ രാമവിഗ്രഹത്തെ സവിശേഷമാക്കുന്നു.
ഒന്നാമത് ഈ പ്രതിഷ്ഠ ഏതാണ്ട് ആറടിയിൽ അധികമുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പീഠവും പ്രതിഷ്ഠയും കൂടിയിട്ട് ആറടിയിലധികമുണ്ട്. അത് കാരണം തന്നെ ഒരു ഭക്തന് ഈ ഇതിൻ്റെ പുറത്ത് നിന്നാൽ പോലും, ഗോപുരത്തിൻ്റെ പുറത്ത് നിന്നാൽ പോലും അദ്ദേഹത്തിനെ കണ്ടു തൊഴാൻ പറ്റും.
അതാണ് ആദ്യത്തെ ഒരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണ രാമക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും നമുക്ക് ഈ ക്ഷേത്രത്തിനകത്ത് പോയാൽ മാത്രമേ ബിംബത്തിനെ തൊഴാൻ സാധിക്കുള്ളൂ. ഇവിടെ പുറത്തുനിന്നും ശക്ര എന്താ പറയുക വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്നത് സന്ധ്യയ്ക്കാണ്. കാരണം അദ്ദേഹം ചക്രവർത്തി പദത്തിലിരിക്കുകയാണ്. വന്ന് അതെ, സന്ധ്യയ്ക്കുള്ള ഭാവമാണ്. ദീപാരാധന തുറന്ന ഭാവം എന്ന് പറഞ്ഞാൽ ചക്രവർത്തി ഭാവമാണ് എന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് മുഴുവൻ അവരാവശ്യപ്പെട്ടത് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും.
കേരളത്തിലെ വൈദിക സംസ്കാരത്തിന്റെ അവശേഷിപ്പായ കടവല്ലൂർ അന്യോന്യം ഈ ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണമാണ്. ഏകദേശം നാനൂറ് വർഷം പഴക്കമുണ്ട് ഈ പരിപാടിക്ക്. thrissur തിരുനാവായ ബ്രഹ്മസ്വം മഠങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഈ പരിപാടി നടത്തുന്നത്.
ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ സംസ്കൃതത്തിലൊരു വേദപരീക്ഷ എവിടെയും നടക്കുന്നില്ല. അത് കൃത്യമായി നടപ്പാക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നിന്നുപോവുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ആരംഭിക്കുകയും ചെയ്തു. പുനരാരംഭിക്കുമ്പോഴും അതിലും ദേവസ്വം ബോർഡിന് പങ്കുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പങ്കെന്ന് പറഞ്ഞാൽ ഒരു ഓഫീസർ ഇവിടെ വരികയും ഇവിടെ നിലച്ചുപോയ ഇത്രയും വലിയ ഒരു സംസ്കൃതിയെക്കുറിച്ച്, ഒരു സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് വീണ്ടും ആവിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ള കടമ ദേവസ്വം ബോർഡ് കടമയായിരുന്നു, നിർവഹിക്കപ്പെട്ടു. ഈ വർഷം തന്നെ വളരെ അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ അന്യോന്യം നടന്നത്. അന്യോന്യ പരിഷത്ത് അതിന് വളരെ കഠിനാധ്വാനമാണ് ചെയ്തത്.
പുരാവസ്തു വകുപ്പ് ക്ഷേത്രം സംരക്ഷിച്ചു വരുന്നു. ഗ്രാമീണ ഭംഗി തികഞ്ഞ കടവല്ലൂർ ഗ്രാമത്തിന് തിലകക്കുറിയായി നിലനിൽക്കുന്ന ഈ ശ്രീരാമക്ഷേത്രത്തെ പഴമയുടെ ഭംഗിയിൽ സംരക്ഷിച്ച് നിർത്താനുള്ള ശ്രമമാണ് ഭരണസമിതി നടത്തിവരുന്നത്. ധനേഷിനൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, കടവല്ലൂർ.
മകരസംക്രമ സന്ധ്യയിൽ ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിമൂന്നിനാണ് ഘോഷയാത്ര തുടങ്ങിയത്. പന്തളം കൊട്ടാരത്തിലെ കുടുംബാംഗം മരിച്ചതിനാൽ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം ഇക്കുറി രാജപ്രതിനിധി പങ്കെടുക്കുന്നില്ല. സുരക്ഷ ഉറപ്പാക്കാൻ ശബരിമലയിൽ ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിച്ചുവെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അറിയിച്ചു. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എണ്ണൂറ് രൂപ, പവന് മുപ്പത്തി എണ്ണായിരത്തി നാനൂറ് രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തിയെട്ട് രൂപ, കിലോയ്ക്ക് എഴുപത്തി എണ്ണായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
News updates പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക.
ഈ പരിപാടി.
ആ, കേന്ദ്ര സർക്കാർ കൂടി, കേന്ദ്ര ഈ, വകുപ്പുകൾ കൂടി.